Hallelujah, hallelujah. Ezekiel പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, 3-ാം അധ്യായം 1 മുതൽ 27 വരെയുള്ള വചനങ്ങൾ. വചനവും പ്രാർത്ഥനയും. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, നീ കാണുക, ഈ ചുരുൾ ഭക്ഷിക്കുക, എന്നിട്ട് പോയി ഇസ്രായേൽ ഭവനത്തോട് സംസാരിക്കുക. ഞാൻ വായി തുറന്നു, അവൻ ആ ചുരുൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. അവൻ പറഞ്ഞു, മനുഷ്യപുത്ര, ഞാൻ തരുന്ന ഈ ചുരുൾ ഭക്ഷിച്ച് വയറു നിറയ്ക്കുക. ഞാൻ അത് ഭക്ഷിച്ച് എൻ്റെ വായിൽ അത് തേൻ പോലെ മധുരിച്ചു. അവൻ വീണ്ടും പറഞ്ഞു, മനുഷ്യപുത്ര, നീ ഇസ്രായേൽ ഭവനത്തിൽ ചെന്ന് എൻ്റെ വാക്കുകൾ അവരെ അറിയിക്കുക. അന്യഭാഷയും മനസ്സിലാക്കാൻ വിഷമമുള്ള ശൈലിയും ഉപയോഗിക്കുന്നവരുടെ അടുത്തേക്കല്ല, ഇസ്രായേൽ ഭവനത്തിലേക്കാണ് ഞാൻ നിന്നെ അയക്കുന്നത്. അന്യഭാഷയും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ശൈലിയും കഠിന പദങ്ങളും ഉപയോഗിക്കുന്ന ജനതകളുടെ അടുത്തേക്കല്ല നിന്നെ ഞാൻ അയക്കുന്നത്. അങ്ങനെയുള്ളവരുടെ അടുത്തേക്കായിരുന്നുവെങ്കിൽ ഞാൻ തീർച്ചയായും നിന്റെ വാക്കുകൾ ശ്രവിക്കുമായിരുന്നു. എന്നാൽ ഇസ്രായേൽ ഭവനം തൻ്റെ വാക്കുകൾ കേൾക്കുകയില്ല. കാരണം എൻ്റെ വാക്ക് കേൾക്കാൻ അവർ തയ്യാറല്ല. എന്തെന്നാൽ ഇസ്രായേൽ ഭവനം മുഴുവൻ കടുത്ത നെറ്റിയും കഠിന ഹൃദയവും ഉള്ളവരാണ്. നിന്റെ മുഖം അവരുടെ മുഖങ്ങൾക്കെതിരായും നിന്റെ നെറ്റി അവരുടെ നെറ്റികൾക്കെതിരായും ഞാൻ കഠിനമാക്കിയിരിക്കുന്നു. തീ കല്ലിനേക്കാൾ കടുപ്പമുള്ള വജ്രക്കല്ല് പോലെ നിന്റെ നെറ്റി ഞാൻ കടുപ്പമുള്ളതാക്കിയിരിക്കുന്നു. നീ അവരെ ഭയപ്പെടേണ്ട, അവരുടെ നോട്ടത്തിൽ പരിഭ്രമിക്കുകയും വേണ്ട. അവർ ധിക്കാരികളുടെ ഭവനമാണ്. അവൻ തുടർന്നു, മനുഷ്യപുത്ര, ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ ചെവി തുറന്ന് കേൾക്കുകയും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുക. നീ പ്രവാസികളുടെ അടുത്തേക്ക്, നിന്റെ ജനത്തിന്റെ അടുത്തേക്ക് ചെന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് പറയുക. അവർ കേൾക്കുകയോ കേൾക്കാതിരിക്കുകയോ ചെയ്യട്ടെ. ആത്മാവ് എന്നെ മേൽപോട്ടുയർത്തി കർത്താവിന്റെ മഹത്വം ഉയർന്നപ്പോൾ വലിയ ഭൂകമ്പത്തിൻ്റേതുപോലെ ഒരു ശബ്ദം പിന്നിൽ ഞാൻ കേട്ടു. ആ ജീവികളുടെ ചിറകുകൾ പരസ്പരം സ്പർശിച്ചിട്ടുണ്ടായിരുന്നു. ശബ്ദവും അവയുടെ സമീപത്തുള്ള ചക്രങ്ങളുടെ ശബ്ദവുമാണ് വലിയ ഭൂകമ്പത്തിന്റെ ശബ്ദം പോലെ ഞാൻ കേട്ടത്. ആത്മാവ് എന്നെ ഉയരത്തിലൂടെ വഹിച്ചു കൊണ്ടുപോയി. പര്യാകുലനും അമർഷം പൂണ്ടവനുമായിട്ടാണ് ഞാൻ പോയത്. എന്തെന്നാൽ ദൈവത്തിന്റെ കരം എൻ്റെ മേൽ ശക്തമായിരുന്നു. തേൽ അബീബിൽ കോബാർ നദി തീരത്ത് വസിച്ചിരുന്ന പ്രവാസികളുടെ അടുത്ത് ഞാൻ എത്തി. അവരുടെ ഇടയിൽ സ്തബ്ധനായി 7 ദിവസം ഞാൻ കഴിച്ചു. 7-ാം ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി, മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഭവനത്തിന്റെ കാവൽക്കാരനാക്കിയിരിക്കുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് വചനം കേൾക്കുമ്പോൾ നീ എൻ്റെ താക്കീത് അവരെ അറിയിക്കണം. നീ തീർച്ചയായും മരിക്കും. അന്ന് ദുഷ്ടനോട് ഞാൻ പറഞ്ഞിട്ടും നീ അവനെ ശാസിക്കാതിരുന്നതിനാൽ അവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവന്റെ ദുഷിച്ച വഴിയെപ്പറ്റി നീ താക്കീത് ചെയ്യാതിരുന്നതിനാൽ ആ ദുഷ്ടൻ അവന്റെ പാപത്തിൽ മരിക്കും. അവന്റെ രക്തത്തിന് ഞാൻ നിന്നെ ഉത്തരവാദിയാക്കും. നീ ദുഷ്ടനെ ശാസിച്ചിട്ടും അവൻ ദുഷ്ടതയിൽ നിന്നും ദുർമാർഗത്തിൽ നിന്നും പിന്മാറാതിരുന്നതിനാൽ അവൻ തന്റെ പാപത്തിൽ മരിക്കും. എന്നാൽ നീ നിന്റെ ജീവൻ രക്ഷിക്കും. നീതിമാൻ തന്റെ നീതി വെടിഞ്ഞ് തിന്മ പ്രവർത്തിച്ചാൽ അവൻ വീഴാൻ ഞാൻ ഇടയാക്കും, അവൻ മരിക്കും. നീ അവനെ ശാസിക്കാതിരുന്നാൽ അവൻ തന്റെ പാപം നിമിത്തം മരിക്കും. അവൻ ചെയ്തിട്ടുള്ള നീതിനിഷ്ഠമായ പ്രവൃത്തികൾ അനുസ്മരിക്കപ്പെടുകയില്ല. അവന്റെ രക്തത്തിന് ഞാൻ നിന്നെ ഉത്തരവാദിയാക്കും. പാപം ചെയ്യരുതെന്ന നിന്റെ താക്കീത് സ്വീകരിച്ച് നീതിമാനായ ഒരുവൻ പാപം ചെയ്യാതിരുന്നാൽ അവൻ തീർച്ചയായും ജീവിക്കും. കാരണം അവൻ താക്കീത് സ്വീകരിച്ചു. നീയും നിന്റെ ജീവനെ രക്ഷിക്കും. അവിടെ കർത്താവിന്റെ കരം എൻ്റെ മേലുണ്ടായിരുന്നു. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, എഴുന്നേറ്റ് സമതലത്തിലേക്ക് പോവുക, അവിടെ വെച്ച് ഞാൻ നിന്നോട് സംസാരിക്കും.
ഞാൻ എഴുന്നേറ്റ് സമതലത്തിലേക്ക് പോയി. ഇതാ കർത്താവിന്റെ മഹത്വം അവിടെ നിൽക്കുന്നു. കെബാർ നദിയുടെ തീരത്ത് ഞാൻ കണ്ട ആ മഹത്വം പോലെ തന്നെ ഞാൻ കമിഴ്ന്നു വീണു. ആത്മാവ് എന്നിൽ പ്രവേശിച്ച് എന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തി എന്നോട് സംസാരിച്ചു. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നീ വീട്ടിൽ പോയി കതകടച്ചിരിക്കുക. മനുഷ്യപുത്ര, നീ ജനത്തിന്റെ അടുത്തേക്ക് ചെല്ലാതിരിക്കാൻ നീ കയറുകൊണ്ട് വരിഞ്ഞു കെട്ടപ്പെടും. നിന്റെ നാവിനെ ഞാൻ അണ്ണാക്കിനോട് ഒട്ടിച്ചു നിർത്തും. അവരെ ശാസിക്കാനാവാത്ത വിധം നിന്റെ നാവ് ബന്ധിക്കപ്പെടും. കാരണം അവർ ധിക്കാരികളുടെ ഭവനമാണ്. എന്നാൽ ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ നിന്റെ അധരങ്ങൾ തുറക്കപ്പെടും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് നീ അപ്പോൾ അവരോട് പറയണം. കേൾക്കുന്നവൻ കേൾക്കട്ടെ, കേൾക്കാൻ മനസ്സില്ലാത്തവൻ കേൾക്കാതിരിക്കട്ടെ. അവർ ധിക്കാരികളുടെ ഭവനമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് എത്ര കൃത്യമായിട്ടാണ് എസെക്കിയേൽ പ്രവാചകനിലൂടെ സംസാരിക്കുന്നത്. ദൈവം വിളിച്ച് ആത്മാവ് പ്രവേശിപ്പിച്ച് പാപത്തിന്റെ വഴികളിൽ നിന്നും മാറുവാൻ എസെക്കിയേൽ പ്രവാചകൻ പറയുമ്പോൾ, അവർ മാനസാന്തരപ്പെടുമ്പോൾ അവരെല്ലാം ജീവന്റെ പാതയിലേക്ക് കടന്നു വരുമെന്ന് വ്യക്തമായി അറിയിക്കുന്നല്ലോ. എസെക്കിയേലിനോട് ദൈവം പറഞ്ഞ വാക്കുകൾ കേൾക്കാതിരുന്നപ്പോൾ ദൈവത്തിന്റെ സ്വരം കേൾക്കുകയാണല്ലോ, നീ മരിക്കും. ദൈവമേ, സത്യത്തിന്റെയും നീതിയുടെയും പാതയിലൂടെ നടന്ന് ആ ധൂർത്തപുത്രനെ പോലെ എന്റെ പിതാവിന്റെ ഭവനത്തിൽ എത്രയോ മക്കള് സുരക്ഷിതമായി കഴിയുന്നു, ഞാനോ ഇവിടെ വിശന്നു മരിക്കുന്നു. അനുതാപത്തോടും വിശുദ്ധിയോടും അങ്ങയുടെ പീഠത്തെ സമീപിക്കാൻ, വചനത്തെ സമീപിക്കാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ചുരുൾ ഭക്ഷിച്ച എസെക്കിയേലിന് അങ്ങ് ജീവൻ പകർന്നല്ലോ. ഇന്ന് വചനമായിട്ടാണ്, വിശുദ്ധ ഗ്രന്ഥമായിട്ടാണ് ഞങ്ങളുടെ അധരങ്ങളിലേക്ക് അങ്ങ് കടന്നു വരുന്നത്. അത് മനസ്സിലാക്കുവാനും പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. Hallelujah, hallelujah, hallelujah. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. എൻ്റെ പേര് Sunny Pulparambil.